ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
ഓൾ കേരള ഡ്രൈവിംഗ് സ്‌കൂൾ വർക്കേഴ്സ് യൂണിയൻ CITU മൂന്നാം സംസ്ഥാന സമ്മേളനം നിലമ്പൂരിൽ നടന്നു. PVS ഓഡിറ്റോറിയത്തിൽ CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം MP ഉദ്ഘാടനം ചെയ്തു.
മോട്ടോർ വാഹന നിയമം അനുസരിച്ചുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിന് കേരള സർക്കാരിന്റെ ട്രാൻസ്പോർട്ട് വകുപ്പ് കൊണ്ടുവന്ന പുതിയ പരിഷ്കാരങ്ങൾ ഇതിന്റെ നടത്തിപ്പുകാർക്കും ഈ മേഖലയിലുള്ളവർക്കും വലിയ പ്രയാസങ്ങളുണ്ടാക്കി. അതിന്റെ ഭാഗമായി ചിലയിടത്തെല്ലാം ടെസ്റ്റ് നിർത്തിവെച്ച് സമരങ്ങൾ നടത്തി. നിങ്ങൾ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ആ തരം സമരങ്ങളിലേക്ക് പോകേണ്ടി വന്നത്. വേറെ മാർഗമൊന്നുമില്ല. ഞങ്ങളോടൊക്കെ ആലോചിച്ചിരുന്നു ഈ സംഘടന. ആവശ്യമാണെങ്കിൽ സമരം ചെയ്യാൻ അനുമതിയും കൊടുത്തിരുന്നു. അങ്ങനെ എല്ലാമുള്ള ഇടപെടലുകളുടെ ഭാഗമായി ഒടുവിൽ ട്രാൻസ്പോർട്ട് മന്ത്രിയുമായി ചർച്ച ചെയ്ത് നിങ്ങളുടെ നേതൃത്വവുമായി ഒരു ഒത്തുതീർപ്പുണ്ടാക്കി. അങ്ങനെയാണ് പ്രശ്നം അവസാനിച്ചത്. ആ ഒത്തുതീർപ്പനുസരിച്ചാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആ ഒത്തുതീർപ്പിന്റെ ഭാഗമായി ബാക്കിയുണ്ട്. അത് നമുക്ക് ഭാവിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം.
യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് കെ കെ ദിവാകരൻ പതാക ഉയർത്തി അധ്യക്ഷതയും വഹിച്ചു. CITU സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ, ജില്ലാ secretary V P Zacharia, CPM area secretary E Padmakshan, CITU ജില്ലാ വൈസ് പ്രസിഡന്റ് ജോർജ് കെ ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി ടി അനിൽകുമാർ report അവതരിപ്പിച്ചു. കൺവീനർ പി അബ്ദുൾ ഗഫൂർ നന്ദിയും പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.